ഈ കോൺഗ്രസിന്റെ ഒരു ബലഹീനത എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ താങ്കൾ?
അങ്ങനെയല്ല, എല്ലാ പാർട്ടികൾക്കും അങ്ങനെ ഒരു കോമൺ ബലഹീനത വെച്ച് പുലർത്തി പോരേണ്ട ഒരു ആവശ്യം കോൺഗ്രസിനില്ലല്ലോ. ബലഹീനത ഉണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെ അത് സംസാരിക്കാനും എതിർത്ത് പറയാനും ആളുകളുണ്ട്. അത് കറക്റ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്, കറക്റ്റീവ് ഫോഴ്സസും ഉണ്ട്. അത് സ്വ ഒരു ബലഹീനത ഉണ്ടെങ്കിൽ അതിങ്ങനെ കാലാകാലം ബലഹീനത തുടരേണ്ട ആവശ്യമില്ലല്ലോ സ്വാഭാവികമായിട്ടും. അത് കറക്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ നമുക്ക് എപ്പോഴായാലും. ഇപ്പൊ കോൺഗ്രസിനെ കുറിച്ച് വലിയ എതിര് പറഞ്ഞിരുന്ന എന്താ, കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഇല്ല, കോൺഗ്രസിന്റെ പ്രസിഡന്റ് നെഹ്റു കൂടുന്നത്. ഇവര് പറഞ്ഞു ഞങ്ങൾ ആരും കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാൻ പോകുന്നില്ല, നിർബന്ധിച്ച ഖാർഗെ കൊണ്ടുവന്നത് അല്ലേ?
അതെ അതെ,
ആ അപ്പോൾ അന്നൊക്കെ പറഞ്ഞിരുന്ന എതിർപ്പ് അതായിരുന്നു. ഇപ്പൊ ഖാർഗെയാണ് കോൺഗ്രസിന്റെ പ്രസിഡന്റ്, ഖാർഗെയാണ് ഈ പിന്നെ ഇന്ത്യയുടെ ചെയർമാനാക്കണമെന്ന് മമതാ ബാനർജി പറയുന്നത്. ഖാർഗെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവണമെന്ന് കോൺഗ്രസ് അല്ല പറയുന്നത്, മറ്റു പാർട്ടികൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കാം, മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഭൂരിപക്ഷം ഉണ്ടല്ലോ, സോണിയാഗാന്ധിക്ക് ആകാമായിരുന്നല്ലോ, ആയില്ലല്ലോ,
മാറി നിന്ന് കൊടുത്തു.
ആ മാറിയിരുന്നില്ലേ? വീണ്ടും മൻമോഹൻ സിംഗിനെ തന്നെ വീണ്ടും പ്രധാനമന്ത്രിയാക്കിയില്ലേ? രാഹുൽ ഗാന്ധിക്ക് വേണമെങ്കിൽ ഏതെങ്കിലും നല്ലൊരു വകുപ്പ് എടുക്കാമായിരുന്നില്ലേ? അതേ മന്ത്രിസ്ഥാനത്തേക്ക് കടന്നു വന്നില്ലല്ലോ, അധികാരത്തിലേക്ക് വന്നില്ലല്ലോ.
ഈ കേരളത്തിലെ അവസ്ഥ എന്താവും? കേരളത്തിൽ രമേശ് ചെന്നിത്തലയൊക്കെ ദീർഘകാലമായ ആ ഗ്രൂപ്പ് ഇഷ്ടവുമായിട്ട് നടത്തുക, ചെന്നിത്തലയുടെ അവസ്ഥ ഇപ്പം എന്താണ്
അല്ല, അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഇപ്പം അതിലൊന്നും ഒരു കുഴപ്പമില്ല.
കേരളത്തിൽ?
ചെന്നിത്തല വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, വലിയ ഉത്തരവാദിത്തങ്ങൾ ചെന്നിത്തലയ്ക്ക് കൊടുക്കുന്നു. മഹാരാഷ്ട്രയുടെ ചാർജ് കൊടുത്തിരിക്കുകയാണ്. കാരണം ഈ ഈ ഇലക്ഷൻ കാലത്ത് മഹാരാഷ്ട്ര ഒരു വലിയ വെല്ലുവിളിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താ വെച്ചാൽ ഈ പിന്നെ നമ്മുടെ ബാൽ താക്കറെയുടെ പാർട്ടി, താക്കറെയുടെ പാർട്ടിയിൽ നിന്ന് വലിയൊരു വിഭാഗം മാറിപ്പോയി, പിന്നെ എൻ സി പിയിൽ നിന്ന് വലിയൊരു വിഭാഗം മാറിപ്പോയി. കോൺഗ്രസിൻ്റെ എം എൽ എമാർ മാത്രമാണ് എവിടെയും പോകാതെ നിൽക്കുന്നത് അവിടെ മഹാരാഷ്ട്രയിൽ. ഇപ്പൊ കോൺഗ്രസിനാണ് ഈ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ളത്. നേരത്തെ താക്കറക്കായിരുന്നു. ഏ അഘാടി, എന്താണ് എന്താ അഘാഡിയാണ്, എന്തോ അഘാടി സഖ്യം, മഹാ അഘാഡിയോ അങ്ങനെ എന്തോ. ഈ സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുണ്ടായ താക്കറക്ക്, പിന്നെ എൻ സി പിക്ക്, പിന്നെ കോൺഗ്രസ്. എൻ സി പിയുടെ എം എൽ എമാരും പോയി, താക്കറയുടെ എം എൽ എമാരും ബി ജെ പിയിലേക്ക് പോയി. കോൺഗ്രസിനാണ് ഇപ്പോൾ ഈ മുന്നണിയിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ളത്. അപ്പോൾ വലിയ ഉത്തരവാദിത്തമാണ്. കാരണം ഈ പാർല ഒന്ന് അവിടെ അസംബ്ലി ഇലക്ഷൻ വരുന്നു, പിന്നെ പാർലമെന്റ് ഇലക്ഷൻ, ഈ രണ്ടും കൈകാര്യം ചെയ്യണം. വലിയ ഉത്തരവാദിത്തം രമേശ് ചെന്നിത്തല വളരെ വിശ്വസിച്ച് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയല്ലേ.
കേരളത്തിൽ നിന്ന് മാറ്റി നിർത്തിയതാണെന്ന് പറഞ്ഞാൽ
ഏ ഒരിക്കലുമല്ല. അദ്ദേഹത്തിന് മാത്രം നാൽപ്പത്തെട്ട് പാർലമെന്റ് മെമ്പർമാരുള്ള പിന്നെ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. വലിയ പ്രാധാന്യത്തോടുകൂടി ശ്രദ്ധിക്കേണ്ട.
അദ്ദേഹത്തിന് കിട്ടേണ്ടതെല്ലാം കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ട് ചെന്നിത്തലയ്ക്ക്.
അല്ല, അങ്ങനെയൊന്നുമല്ല, അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെയൊക്കെ ഉണ്ടാവും. കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയൊന്നും വിലയിരുത്തേണ്ട കാര്യമില്ല ഇതിനകത്ത്. അപ്പം രമേശ് ചെന്നിത്തല തന്നെ പറയില്ലല്ലോ അദ്ദേഹം കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല എന്നൊന്നും അദ്ദേഹം ഒന്നും എവിടെയും പറഞ്ഞിട്ടില്ല. അതിപ്പം എല്ലാവർക്കും പിന്നെ എന്താ പറയുക, കിട്ടിയതും ഒക്കെ എല്ലാവർക്കും ഈ പാർട്ടിയിൽ നിന്ന് തന്നെയല്ലേ കിട്ടിയത്, വേറെ എവിടുന്നും അല്ലല്ലോ. എന്തായാലും എന്തായാലും പിന്നെ രമേശിയെ പോലത്തെ ഒരു നേതാവിന് കേരളത്തെ നല്ല പ്രതീക്ഷ ഉള്ള നേതാവാണ്, ഒരു സംശയമില്ല. ദേശീയ തലത്തിലും വലിയ സ്വാധീനമുള്ള നേതാവാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
കോൺഗ്രസിന്റെ കെ പി സി സി പ്രസിഡന്റിനെ കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് മറ്റു പാർട്ടികളിൽ നിന്നും. പല അഭിപ്രായം, അദ്ദേഹത്തിന്റെ ഒരു ധാർഷ്ട്യം, അദ്ദേഹത്തിന്റെ ഒരു വെല്ലുവിളി, അത്തരമൊരു കോൺഗ്രസിന്റെ K P C C president തന്നെ ആകണം, അങ്ങനെ ഒരാൾ വേണം ഈ പാർട്ടിയെ നയിക്കാനെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? ഇതിനു മുമ്പ് കെ പി സി പ്രസിഡന്റ്മാർ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. സുധീറിനെ പോലെ, സുധീറിനെ ഇപ്പം വലിയ രീതിയിൽ പാർട്ടിയെ പാർട്ടിയായിട്ട് അകന്നു കഴിഞ്ഞു ഇല്ലേ? സുധീറിനെ പോലെ നല്ലൊരു K P C C president ആയിരുന്നു ഞാൻ വിശ്വസിക്കുന്നു. നല്ല ആളുകളെ ചേർത്ത് പിടിക്കാം. പക്ഷെ അദ്ദേഹത്തിന്റെ അദ്ദേഹം പറഞ്ഞാൽ അത് നടപ്പിലാക്കണമെന്നൊരു വാശിയുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഇപ്പോൾ പരസ്യമായിട്ട് തന്നെ രംഗത്ത് വന്നു, അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ സുധി നിലവിലെ കെ പി സി പ്രസിഡന്റ് ഇതൊന്നും വകവയ്ക്കാറില്ല. അദ്ദേഹത്തിന് പറയേണ്ടത് എവിടെയാണ് വെട്ടിത്തുറന്ന് പറയും. അത്തരം ഒരു K P C C president ആണോ ഈ പാർട്ടിക്ക് ഗുണം ചെയ്യുക?
അല്ല, ഇതിൽ അതൊക്കെ ഓരോ വ്യക്തിപരമായ കാര്യങ്ങളല്ലേ, വ്യക്തിപരമായ സ്വഭാവ കാര്യങ്ങളുണ്ട്, പല രൂപത്തിലുണ്ടാവും.
ഉം
ഞാൻ പറഞ്ഞു, എൻ്റെ ഫാദറിനെ കുറിച്ച് തന്നെ ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോൾ എൻ്റെ ഫാദർ പല കാര്യങ്ങളും വെട്ടി തുറന്ന് പറയുന്ന ആളാണ്. പക്ഷെ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും അങ്ങനെയല്ല, വളരെ വ്യത്യസ്ത. ഇപ്പൊ വരുന്ന യുവാക്കളിൽ തന്നെ പലരും വെട്ടി തുറന്ന് പറയുന്നവരുണ്ട്, ഭൂരിപക്ഷം ആളുകൾ വെട്ടി തുറന്ന് പറയാത്തവരുണ്ട്. പക്ഷെ ഇവരൊന്നും യുവാക്കളായിരുന്ന കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. എ കെ ആന്റണി പരസ്യമായി അടിയന്തരാവസ്ഥ കാലത്തെ എതിർത്ത ആളാണ് എ ഐ സി സി സമ്മേളനത്തിൽ. Vayalar Ravi, Oommen Chandy, P C Chacko, ഈ പറയുന്നവരൊക്കെ ഇപ്പൊ അത് കഴിഞ്ഞ് കാർത്തികേയൻ, രമേശ് ചെന്നിത്തല, മുല്ല, ഇവരൊക്കെ തിരുത്തൽവാദത്തിലൂടെ വലിയ പാർട്ടിക്കകത്ത് വിപ്ലവം ഉണ്ടാക്കിയ ആളുകളാണ്. അപ്പോൾ ഇവരൊക്കെ അവരുടെയൊക്കെ യൗവനകാലത്ത് കൃത്യമായി പാർട്ടിക്കകത്ത് തന്നെ വലിയ കാര്യങ്ങൾ പിന്നെ നേതൃത്വത്തിന് എതിരെ വളരെ ശക്തമായി പ്രതികരിക്കാനും തിരുത്തിപ്പിക്കാനും കഴിഞ്ഞ ആളുകളാണ്. പാർട്ടിക്കകത്ത് സംസാരിച്ചുകൊണ്ട് തിരുത്തിപ്പിക്കാനും കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഓരോ കാ പല വ്യത്യസ്തമായ സ്വഭാവങ്ങളുള്ള ആളുകളുണ്ടാവും. സുധാകരേട്ടൻ ഈ പാർട്ടിയെ നന്നായി നയിക്കുന്നുണ്ട്, കൂടുതൽ നയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
വിശ്വാസം അങ്ങനെ തന്നെയാണ്.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു.
San Builders, designed by Concepts.